Bigboss season സെവനിൽ Renu sudhi ഇതുവരെയുള്ള ടാസ്കുകളിൽ വലിയ രീതിയിലുള്ള മത്സരമൊന്നും കാഴ്ചവെച്ചിട്ടില്ല. ഹൗസിനുള്ളിൽ കയറിയ സമയത്ത് എത്ര ആക്രമിക്കപ്പെട്ടാലും വിട്ടുകൊടുക്കില്ല എന്ന് Renu sudhi പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം ആഴ്ച ആരംഭിക്കുമ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. തനിക്ക് വയ്യ എന്ന് Renu sudhi മറ്റു മത്സരാർത്ഥികളോട് പറഞ്ഞു. തന്റെ ഹെൽത്ത് തീരെ ഓക്കെയല്ല എന്നും എനിക്കിനി വയ്യ എന്നും വീട്ടിൽ പോയാൽ മതിയെന്നുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ Renu sudhi പറഞ്ഞത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാൻ സാധ്യത കൂടുതൽ രേണു ആണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയുണ്ട്. കാരണം മിഡ് വീക്ക് എവിക്ഷനിൽ ടാസ്കിൽ തോൽക്കുന്ന രണ്ടു പേരാണ് പുറത്തു പോവുക. ബിഗ് ബോസിൽ ഇതുവരെയുള്ള മത്സരങ്ങളിലൊന്നും തന്നെ വലിയ രീതിക്കുള്ള പ്രകടനം രേണു കാഴ്ചവെച്ചിട്ടില്ല. നിലവിൽ ആരോഗ്യനില മോശമാണ് എന്ന് രേണു പറയുക കൂടി ചെയ്ത സാഹചര്യത്തിൽ ഇവർക്ക് മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ടാസ്കിൽ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ബിഗ് ബോസിൽ രണ്ടാമത്തെ ആഴ്ചയിൽ എത്തുമ്പോഴും വലിയ കണ്ടന്റുകൾ സൃഷ്ടിക്കാൻ രേണു സുധിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ പ്രേക്ഷകരുടെ വോട്ടിംഗിലേക്ക് വന്നാൽ Renu സുധിക്ക് ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷൻസ് ഉടനടി അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.